എല്ലാവർക്കും അമ്പീസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ദേ പയറൊക്കെ നടാനുള്ള തോടെടുത്ത് കണ്ടോ, തോടെടുത്തിട്ട് ഓരോ കൊത്തിക്ക് മണ്ണിങ്ങനെ കൊത്തി കൊത്തി നിറയെ പോയിക്കണം കണ്ടോ. ഇനി ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നനച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചീശെ കുമ്മായം ഇങ്ങനെ നിറയെ തൂളും. തൂളിയിട്ട് കുറച്ച് ദിവസം മൂന്നാല് ദിവസം കഴിഞ്ഞ ശേഷമാണ് പയർ നടുള്ളൂ കേട്ടോ. അപ്പോൾ ആരും വീഡിയോ പിടിക്കാനില്ല, അത് കാരണം ഞാൻ തന്നെയാണ് പിടിക്കുന്നത്. അപ്പം ഞാൻ ഇനി കുമ്മായം തുള്ളിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ ഞാൻ കുമ്മായം തുള്ളിയിട്ടുണ്ട് കണ്ടോ. ഞാനിവിടെ തന്നെയാണ് പയർ നടാറ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവിടെ മാത്രമേ വെയിൽ കിട്ടുള്ളൂ കേട്ടോ. വെയിലുള്ളിടത്ത് നട്ടാൽ മാത്രമാണ് നല്ലോണം പയറുണ്ടാവുള്ളൂ. ബാക്കി മുഴുവൻ കണ്ടോ ഒക്കെ വൃക്ഷങ്ങളാണ് കേട്ടോ, തണലാണ് മുഴുവൻ. അപ്പം ഇവിടെ തന്നെ ചെയ്യണോണ്ട് കുഴപ്പമില്ല. രണ്ട് പ്രാവശ്യം ഞാൻ ചെയ്തിട്ടായിരുന്നു, അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ല കേട്ടോ, ഇതേപോലെ ചെയ്യാം. അപ്പം മണ്ണ് ഒരുങ്ങും. ഇതേപോലെ അണുക്കളൊക്കെ പോയിട്ട് കുമ്മായത്തിൽ കുമ്മായം പൊടി ഇടുമ്പോൾ അണുക്കളൊക്കെ പോയി നമുക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ വീണ്ടും വീണ്ടും ചെയ്യാം കേട്ടോ. അപ്പം ഇതേപോലെയൊക്കെ ചെയ്യണമെന്ന് മാത്രം. അപ്പം ഇനി ഞാൻ പയറ് നട്ടതിന് ശേഷം ഇനി ഇത് എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കൊത്തിക്കൊണ്ട് തന്നെ ഇങ്ങനെ കൊത്തി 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 കുമ്മായത്തിനെ മറയ്ക്കും നാളെ. അപ്പം മറിച്ച് മറിച്ച് അടിയിലേക്കാവുമല്ലോ, അപ്പോൾ അടിയിലും കിട്ടും. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യട്ടെ കേട്ടോ. ഇനി വിത്ത് ഇട്ടിട്ട് ഞാൻ വീണ്ടും വീഡിയോ പിടിക്കാം കേട്ടോ. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ കുമ്മായ ഇട്ടിട്ട് ഒരു മറ മറിച്ചത്, ഇതേ ഇതേപോലെ രണ്ട് മറിച്ചിട്ട് ഇനി നമുക്കിത് നനച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ കുമ്മായ എടുക്കുമ്പോൾ ലേശം കുമ്മായ തൂളാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മളെ വിത്തൊക്കെ വെന്ത് പോകൂട്ടോ. നനച്ചു കൊടുക്കണം രണ്ട് മൂന്ന് ദിവസം. അപ്പൊ നമുക്ക് ഇതിന്റെ മൃഷിയൊക്കെ അടിയിലേക്ക് ഇറങ്ങൂട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇത് ഇങ്ങനെ നനച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനൊക്കെ ഇങ്ങനെ നനച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇതൊക്കെ ഞങ്ങള് കുമ്മായൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച് ഇതേപ്പോ ഇതേപോലെ തോട് നടുക്കേ കൂടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾക്ക് പയർ വിത്ത് ഇട്ടിട്ട് ഇതിന്ന് ഇങ്ങനെ മൂടി മൂടി പോവാട്ടോ. അപ്പൊ ഞങ്ങള് ഇടട്ടെ കേട്ടോ, വിത്ത് ഇടാണ് കേട്ടോ.
നമുക്കിതുപോലെ മൂടി പോവാട്ടോ. ഞങ്ങൾക്ക് നല്ലോണം പയറുണ്ടാവാറുണ്ട്. ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്തവണ ഞങ്ങള് തുടക്കാരത്തിലേ ഇടണം. ഞാൻ പയറാവുമ്പോഴാണ് ഇടാറുള്ളൂ കേട്ടോ. പയറൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങള് നിറയെ ഉണക്കി വെച്ച് ഞങ്ങള് ജർമ്മനിക്ക് പോയപ്പോ മക്കൾക്ക് കൊണ്ടുപോയിട്ടോ. നല്ല ടേസ്റ്റാണ് വറുത്ത് കഴിക്കാനേ. ഇതേ ഞാൻ കുതിർത്താണ്ട് തന്നെയാണ് ഇടുന്നത്. എന്താന്ന് വെച്ചാൽ നല്ല മഴ പെയ്തിട്ട് നല്ല നനവാണ് കേട്ടോ. നമുക്കിങ്ങനെ പയറങ്ങോട്ട് ഇട്ടിട്ടിട്ട് അങ്ങോട്ട് പോവാം. ഇനി നമുക്ക് മൂടാം. പയറൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ നമുക്ക് നേരം പോയി കിട്ടും. മക്കളൊന്നും എരുത്തില്ലാത്ത വിഷമവും ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്താലേ നമുക്ക് ആവശ്യത്തിനുള്ള അടുക്കളയിലേക്കൊക്കെ പയറുമായി ഉണക്കി വെച്ച് കഴിഞ്ഞാൽ മക്കളെ ആരെങ്കിലുമൊക്കെ പോകണ്ടെങ്കിൽ കൊടുത്തയക്കുകയും ചെയ്യാം. അപ്പൊ ഇത് കഴിഞ്ഞു. ഇനി കൈപ്പയ്ക്ക വെണ്ടക്കായൊക്കെ ഉണ്ട്, അത് പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മുടെ പയറൊക്കെ അതൊക്കെ സൂപ്പറായിട്ട് ഇതേ ഇത്രയൊക്കെ കേട്ടോ. കണ്ടോ പയറ്, അതുപോലെ വെണ്ടക്കായൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ മല്ലിയില പാവിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചും കൂടെ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ എല്ലാ വിത്തും മുളച്ചു കണ്ടോ.
പയറൊക്കെ കണ്ടോ, ഏറ്റവും കൊടുത്തു കണ്ടോ, നല്ല ഭംഗിയായിട്ട് എല്ലാനും നല്ല ഉഷാറായിട്ട് നിൽക്കണതാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ കൊന്നേട ഉണങ്ങിയതാണ് കേട്ടോ കൊടുത്തത്. കണ്ടോ, ഇതിൻ്റെ ഇടയിലൊക്കെ കയ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഞങ്ങൾ കയ്പൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട് കണ്ടോ. പയറൊക്കെ ഉണ്ട്, എന്ത് ഭംഗിയിലും നോക്കി. ഏറ്റത്ത് മലക്ക് കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ പിന്നെ കൊടുത്തില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഴുവൻ നമ്മൾ ഏറ്റം കൊടുക്കേണ്ട സമയത്തിന് കൊടുത്തില്ലെങ്കിൽ ഒക്കെ വീഴും. അതന്നെ കേട്ടോ. ഞങ്ങൾ ഏറ്റം കൊടുത്തു. ഇനി കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. മുളക് തൈകളൊക്കെ ഇതേ പറിച്ച് നടാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറിച്ച് നടും കേട്ടോ. അപ്പോൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. മല്ലി പാവിട്ടുണ്ടായിരുന്നു കണ്ടോ, നല്ല അടിപൊളിയായിട്ട് റെഡി ആയി തുടങ്ങി കേട്ടോ. അപ്പം നമുക്ക് സുഖമായിട്ട് മല്ലിയിലൊക്കെ പൊട്ടിച്ചെടുക്കാം. ചൂനിമുളകാണ് കേട്ടോ ഞങ്ങൾ നട്ടേക്കണത്. ചൂനിമുളക് നല്ലോണം ഉണ്ടായിട്ടാ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക്. ഞങ്ങൾ അതേപോലെ തന്നെ തൈകൾ വെച്ചതാണ് കേട്ടോ. എന്താ ഈ പച്ചമുളകിൻ്റെ അടുത്തൊക്കെ ഉള്ളത് കൊപ്പക്കായ തൈകളാണ് കേട്ടോ. മണ്ണിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചാക്കിലാണ്, ഇത് മണ്ണിൽ വെച്ചിട്ടുണ്ട്. നോക്കിയേ, ഞാൻ ഒക്കെ കാണിച്ചിരുന്നു കേട്ടോ. തോട് കീറി വളമിട്ട് കുമ്മായിട്ട് എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ടായി പയറ് നടുമ്പോ കണ്ടാ. നോക്കിയേ, ഇതേപോലെ ഇള പൊട്ടി. നമ്മളപ്പോ ഞങ്ങളെ ഏറ്റവും കൊടുത്തതേ ഈ വാടിയ കൊന്നയുടെ കൊമ്പാണ് കേട്ടോ. പച്ചക്കൊമ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒക്കെ പൊടിക്കും. അത് കാരണം വാടിയ കൊമ്പ് കുത്തിയിട്ട് പിന്നെ ഞങ്ങള് വാഴക്കൈ ഇവിടെ കൊടുത്തേക്കാണ് കണ്ട. നമ്മള് വല കെട്ടിയണോടത്തേക്ക് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പൊ ഒക്കെ പടർന്ന് വാഴക്കൈ ആവുമ്പോ അവരോടി കയറും കണ്ട. കൈപ്പയ്ക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇതേപോലെ നല്ല ഭംഗിയിൽ വന്നിക്കണ കണ്ട. നമ്മള് ആട്ടുംകാട്ടം കൊടുത്തു. പിന്നെ നമ്മള് വളം വേറെ വളം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായയിലെ കൊട്ടിനും അതേപോലെ മുട്ടത്തോട് അതൊക്കെ ഇട്ടിട്ട് ഞാൻ വെള്ളം പോലെ ആക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്തിരുന്നു. ഇനിയിപ്പോ മൂന്നാമത് വളം കൊടുക്കാറായിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇതേപോലെ ആക്കിയിട്ടുണ്ട് കണ്ട. ദേ അടിപൊളിയായി കണ്ട. ദേ ഏറ്റം വരെയും ഇതേപോലെ ഞങ്ങള് ശരിയാക്കിയിട്ടുണ്ട്. നല്ലോണം പയറ് കിട്ടും കേട്ടോ. അപ്പൊ ഞങ്ങക്ക് പയറ് കിട്ടിയാലും ഒരു കുഴപ്പമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വേനൽക്കാലല്ലേ, നമുക്ക് വാട്ടി ഞാൻ കൊണ്ടാട്ടത്തിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേപോലെ കൊണ്ടാട്ടാക്കി എനിക്ക് സ്റ്റോക്ക് ചെയ്യാനാണ്, മക്കൾക്ക് കൊടുത്തയക്കാൻ കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് അത് വെളിച്ചെണ്ണയില് വറുത്ത് കഴിഞ്ഞാ കണ്ടോ. ഒക്കെ നല്ലപോലെ ഇള പൊട്ടിയിട്ടുണ്ട് കണ്ടോ.
എന്ത് രസാന്ന് നോക്കിയാ. ഇനിയിപ്പോ ഞാൻ നിങ്ങൾക്ക് പയറ് പൊട്ടിക്കണതാവുമ്പോൾ ഇനി ഞാൻ കാണിക്കുള്ളൂ കേട്ടോ, വീഡിയോ പിടിക്കുള്ളൂ. അതുവരെ പിടിക്കില്ല. ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ പയറാവും കേട്ടോ. കണ്ടോ, ഇതേപോലെ ഞങ്ങൾ അതേപോലെ കുറെ നട്ടിട്ടുണ്ട് കേട്ടോ. വെണ്ടക്കായയും വെണ്ടക്കായയും പച്ചമുളകുകൾ നട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ല എരിവുള്ള ഉണ്ടമുളകുകളാണ് കേട്ടോ. ഇതൊക്കെ വെള്ള കാന്താരിയും അവിടെയൊക്കെ നട്ടിട്ടുണ്ട്. അതേപോലെ എൻ്റെ മല്ലിയില കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് മല്ലിയില ചെയ്തേക്കുന്നത്. ഞാൻ മല്ലിയില കാണിച്ചു തരാം. അതുണ്ടോ, വെണ്ടക്കായയും പച്ചമുളകൊക്കെ കണ്ടോ. അതൊക്കെ നട്ടിട്ടുള്ളൂ കേട്ടോ, വരാൻ പോണുള്ളൂ. വെണ്ടക്കായ അതേ ഇട്ടിട്ടുണ്ട് കണ്ടോ. വെണ്ടക്കായൊക്കെ ആയി തുടങ്ങുന്നുണ്ട് കേട്ടോ. എനിക്ക് മല്ലിയില നോക്കി കണ്ടോ, എന്ത് ഭംഗിയായിട്ട് വന്ന. ആദ്യമായിട്ടാണ് ഞാൻ മല്ലിയില വിത്ത് പാവണ കേട്ടോ. ഇരിഞ്ഞാലക്കുട ചന്തയിൽ നിന്നാണ് ഞങ്ങള് വിത്ത് വാങ്ങാറ് കേട്ടോ. വാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ അടുത്ത ആഴ്ച തന്നെ നമ്മളത് പാവി എല്ലാം മുളയ്ക്കും കേട്ടോ. അപ്പൊ ഇനി പയറായിട്ട് വീഡിയോ ആയിട്ട് വരാട്ടോ. മുളക് കണ്ടോ, ഭയങ്കര എരിവ് കേട്ടോ. എരിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കറിയിലൊക്കെ ഒരെണ്ണ ഇടാനേ പാടുള്ളൂ. ഇത് ഭയങ്കര എരിവാ. കണ്ടുണ്ടായിക്കണ നോക്കി, നല്ലോണം കൊല കുത്തി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഞാൻ പാവിയിട്ട് മുളപ്പിച്ച് നട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ കടയിൽ കൊടുത്താൽ നമ്മൾ ഉണ്ടാക്കി കൊണ്ടു കൊടുക്കുമ്പോ ഒന്നും നമുക്ക് വിലയൊന്നും കിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നല്ലോണം പഴുത്ത് കഴിയുമ്പോ അങ്ങട് വെയിലത്തിട്ട് അങ്ങോട്ട് ഉണക്കും. പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങി കിട്ടണമെങ്കിൽ നമ്മൾ ഒന്ന് വാട്ടിയാൽ മതി. ഒന്നങ്ങോട്ട് വാട്ടി ഇങ്ങോട്ട് തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് വാട്ടിയിട്ട് അങ്ങോട്ട് ഇടാം വെയിലത്ത്, പെട്ടെന്ന് ഉണങ്ങും. അല്ലെങ്കിൽ നമുക്ക് നല്ല വെയിലുണ്ടല്ലോ, നമുക്ക് സമയമുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് സാധാരണ ഇങ്ങനെ പൊട്ടിച്ച് നേരെ തന്നെ ഇടാം. എന്നിട്ട് മുളക് പൊടി ഒരു കിലോ മുളക് മേടിച്ചിട്ട് ഇത് രണ്ട് പിടി ഇട്ടിട്ട് അങ്ങോട്ട് പൊടിക്കുക. അപ്പോൾ കാച്ചുമ്പിയൊക്കെ നല്ല സ്വാദാണ് കേട്ടോ. ഞങ്ങൾ അങ്ങനെ ചെയ്യാം. ഞങ്ങൾ ഉണക്കി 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 ഞങ്ങൾ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യും. അപ്പം നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്ത് പൊടിക്കും. അങ്ങനെ ഞങ്ങൾ ചെയ്യാം. മക്കൾക്കുള്ള പൊടിയൊക്കെ കൊണ്ടുപോകാനും കൊടുത്തയക്കാനൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്യാറ് കേട്ടോ. ഇങ്ങനെ പൊടിച്ചത് അപ്പോൾ നല്ല സ്വാദാണ് നമുക്ക് പച്ചമുളകും കൂടി പൊടിക്കുമ്പോഴേ. അങ്ങനെ ഞങ്ങൾ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. നമുക്ക് നമ്മുടെ പയറുമ്മ ഉണ്ടല്ലോ, ഈ മണ്ടേരി മണ്ടങ്ങ എന്നൊക്കെ പറയില്ലേ, പല പേരിൽ പറയും. നമ്മൾ ഇതിനെ പല സ്ഥലങ്ങളിൽ പല പേരിലാണ് പറയാ. അപ്പോൾ ഞാൻ ഈ ഇതാണ് കൊടുക്കുന്നത്. നമ്മളെ വെളുത്തുള്ളിയും ചുമന്നുള്ളി മുട്ടത്തോട് ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒരു നാല് ദിവസം കേട്ടാ, നമുക്കൊരു നാല് ദിവസം കുതിർന്നാ മതി കേട്ടോ. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ പൊട്ട സ്മെല്ല് വരും കേട്ടോ. അപ്പൊ നമ്മുടെ കൈയൊക്കെ മണം മാറി വരും. അപ്പൊ ഞാനത് പിഴിഞ്ഞെടുക്കാട്ടാ. നല്ലോണം നമുക്കൊന്ന് ഇത് പിഴിയണം.
നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രം മതി കേട്ടോ, ഒരു കല ഇതുപോലെ ഉപയോഗിക്കാത്തത് മതി. എന്നാ ചോരാനൊന്നും പാടില്ല കേട്ടോ, ചോർന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ പോയി കിട്ടും. ഇതേപോലെ നമുക്ക് പിഴിഞ്ഞെടുക്കണ്ട. ഇതിപ്പോ ഞാൻ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഇട്ടിട്ട് കേട്ടോ. ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ടേ നമ്മൾ ഉപയോഗിക്കാത്തൊരു ഇത് ഇത് ഒരു പാത്രം അരിപ്പൊന്നല്ല കേട്ടോ, ഞാൻ അരിപ്പെടുത്തില്ല, നല്ല അരിപ്പൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടാ. നമുക്കിത് കിട്ടി. ഇനി നമ്മൾ ഒരു കപ്പിലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രണ്ട് കപ്പായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്കിത് തെളിച്ചു കൊടുക്കാൻ കേട്ടോ. ഇതേപോലെ ഇത് തന്നെ എടുത്ത് നേരെ തെളിച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ പൂട്ടാ. അത്രയ്ക്ക് സ്ട്രോങ് ആണ് വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയും തോടിന്. ഇനി ഞാൻ ഇരട്ടിപ്പിക്കട്ടെ കേട്ടാ, തെളിച്ച് കാണിച്ചു തരാം കേട്ടാ. നമ്മുടെ ഇതിലാണ് എടുക്കണ കേട്ടാ വെള്ളം. രണ്ട് പാത്രം പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു പാത്രം ഇത് മതി കേട്ടാ. ഇതാ ഇത് പിന്നെ ഇനി നമുക്ക് പിന്നെ ഉപയോഗിച്ചാൽ മതി കേട്ടാ. കണ്ട പയറുണ്ടായത് നോക്കി. ഇത് അന്നത്തെ പോലെ വലിയ ഇതല്ല കേട്ടാ. ദേ കണ്ടോ, ഇതേപോലെ ആയിട്ടുണ്ട്. ചിലത് മാത്രം രണ്ടെണ്ണം ഉണ്ടാവുന്നുണ്ട്, പിന്നെയൊക്കെ നിറച്ചുണ്ടാവും തോന്നുന്നുണ്ട്. കണ്ടോ, ആയി വരുന്നുള്ളൂ. അപ്പൊ ഇനി നമുക്കത് തെളിച്ചു കൊടുക്കാട്ടാ. നമ്മളിങ്ങനെ ഇത്ര ദിവസം എത്തിയിട്ട് എടുക്കുമ്പോ നമുക്ക് ഇങ്ങനെ തെളിച്ചു കൊടുക്കാം, സ്മെല്ല് വരില്ല. അല്ലെങ്കിൽ കുറച്ച് ദിവസം കൊറേ ആയി കഴിഞ്ഞാല് ഭയങ്കര സ്മെല്ലാട്ടാ, പിന്നെ നമുക്ക് അടുക്കാൻ പറ്റില്ല കേട്ടാ. നല്ലോണം ഉണ്ടാവുന്നുണ്ട്. ഇനി ഞാൻ നിറയെ ആവുമ്പോ ഇനി പറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതുവരെ ഈ വീഡിയോ ഇട്ടിട്ടില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ മുഴുവനാവാണ്ട് ഇടാൻ പറ്റില്ലല്ലോ. ഇപ്പൊ മുഴുവനായി കണ്ട. മണ്ടറങ്ങി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ കൈ കൊണ്ട് പതുക്കനെ ഇതുപോലെ കാണിക്കുക കണ്ട. ഇപ്പം വന്നു തുടങ്ങി കണ്ട, ഒരെണ്ണത്തുമ്പോ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ഒഴിഞ്ഞിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒക്കെ ചത്തുപോകും. ഇത് ഞാൻ പറഞ്ഞ പോലെ സ്ഥലമില്ലാത്തവർക്കും ചെയ്ത സ്ഥലത്ത് തന്നെ ചെയ്യാം. വെയിലുണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി അടുത്ത് പ്രതീക്ഷിക്കുക കേട്ടോ ഈ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് ഇത് കാണുകയും ചെയ്യാം. അപ്പൊ ഇതേപോലെയൊക്കെ എല്ലാവരും ചെയ്യാം. ചെയ്താല് വീട്ടിലേക്ക് ഇഷ്ടം പോലെ പയറായി, പിന്നെ ഉണക്കി വെക്കാം. പുറത്ത് മക്കളൊക്കെ പോയവരാണെങ്കിൽ മക്കൾക്ക് കൊടുക്കുകയും ചെയ്യാം. കുഞ്ഞും വരും, കുഞ്ഞിന് എല്ലാതും പോകും. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് തെളിക്കുന്നത് കേട്ടോ. അപ്പൊ അതുവരെയും ഞാൻ ഇതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അത് ഞാൻ തെളിച്ച് പോയി. ഇനി ഒരു ഇലക്ക് പോലും ഒരു കേടില്ല കണ്ടോ. അത് ഇത് തെളിക്കുന്ന കാരണം കേട്ടോ. പിന്നെ നമ്മള് ജൈവവളമാണ് ആട്ടുംകാട്ടൊക്കെ ഇട്ടേക്കണത് കേട്ടോ. അപ്പൊ ഇനി ഈ വീഡിയോ പുറത്ത് ഇത് ഇടും കേട്ടോ. അപ്പൊ അപ്പൊ നമുക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തോളൂ കേട്ടോ. അതിലുപരി എല്ലാവരും ഇങ്ങനെ ചെയ്തു നോക്കുക. വെയിൽ വേണമെന്ന് മാത്രമുള്ളൂ. പയറൊരെണ്ണം എന്നുണ്ടാവും. വെയിലുള്ള സ്ഥലത്ത് ഞങ്ങൾക്ക് ഇവിടെയാണ് ശരിക്കും വെയിൽ കിട്ടുക, ബാക്കിയൊക്കെ മരങ്ങളാണ്. അപ്പൊ ഞങ്ങൾ ചെയ്തോടത്ത് തന്നെ ചെയ്യും. ഞാൻ എല്ലാം കാണിച്ചിട്ടുണ്ട് ഇത്തവണ. മണ്ണ് എടുത്ത് കുമ്മായ ഇടണ എല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി പിന്നെ കാണാട്ടാ. ഇതൊക്കെ നോക്കിയേ, പയറുണ്ടായി നിൽക്കണ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കണ്ടോ. നോക്കി കണ്ടോ, ഒരു ഇതില് ഒരു കുലയില് തന്നെ കണ്ടോ നാലെണ്ണൊക്കെ കണ്ടോ. ഇതേപോലെ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. വലിയ പതിനെട്ട് മണിയുടെ വലിയ പയറായിരിക്കും നമ്മൾ ചെല്ലുമ്പോൾ അവിടെ വിത്തുണ്ടാവുക. ഇത് അന്ന് ചെന്നപ്പോൾ കടയിൽ ഈ വിത്തായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളിത് വാങ്ങിച്ചിട്ട് വന്നു. വെറൈറ്റി ആയിട്ട് നമുക്ക് നോക്കാലോ. അപ്പൊ നോക്കി നോക്കിയേ, ഇതേപോലെ ഉണ്ടായി. ഞാൻ ഇന്ന് പൊട്ടിച്ചിട്ട് വാട്ടി ഉണക്കാൻ പോവാണ് കേട്ടോ. അല്ലെങ്കിൽ ഇനി അണ്ണാർക്കണ്ണന്മാര് തരില്ല നമുക്ക്. വന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവര് നമ്മള് ഇല്ലാത്ത സമയം നോക്കി, എനക്കൊന്നില്ലാത്ത സമയം നോക്കിയിട്ട് അവര് വന്ന് സുഖമായിട്ട് തിന്നിട്ട് പോട്ടോ.
ഞങ്ങളിതൊക്കെ പൊട്ടിച്ച് വാട്ടി ഉണക്കാൻ പോവാണ്. അതുപോലെ കണ്ട ചുമന്ന വെണ്ട കണ്ട, അതുപോലെ പച്ചമുളക് ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പൊ വെണ്ടക്കായൊക്കെ ഇങ്ങനെ വലുതായി വന്നു കണ്ടോ. ചുമന്ന വെണ്ട ആദ്യമായിട്ടാണ് കേട്ടോ. കണ്ടോ കണ്ടോ. അതുപോലെ അന്ന് മല്ലിയില കുഞ്ഞിതല്ലായിരുന്നു ഉണ്ടായപ്പോ കണ്ടോ വലിയതായിട്ട്. ഇനി നമുക്കിങ്ങനെ അറുത്തറുത്ത് എടുത്താൽ മതി കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഞങ്ങള് മലയ്ക്ക് പോവാൻ നോയമ്പെടുത്തേക്കണേ, അത് കാരണം പച്ചക്കറി മാത്രമേ ഓടുള്ളൂ. അപ്പൊ ഞങ്ങൾ അതില് സാമ്പാറിലും അതുപോലെ എല്ലാ കറിയിലും കുറച്ച് കുറച്ച് വെട്ടിയിടും, അല്ലെങ്കിൽ മൂ വല്ലാണ്ട് മൂത്ത് പോയാലോ. വലിയ പയറ് നിൽക്കണ ഭംഗിയില്ലെങ്കിലും ഭംഗിയുണ്ട് കണ്ടോ. ഇതൊക്കെ ഈ ഈ വശത്തേക്ക് കണ്ടോ ഉണ്ടായിക്കണ്. ഞങ്ങൾ രണ്ടാളും കൂടി, ഞങ്ങൾക്ക് വേറെ ഒരു പണിയില്ല, അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി എല്ലാം ചെയ്യും. എനിക്ക് ഇവിടെയൊക്കെ ഉണ്ടായിക്കണുണ്ടോ, നല്ല ഭംഗിയില്ലേ. എനിക്ക് ഉണ്ടോ ഇതൊക്കെ ഇപ്പൊ വെട്ടാ പാകമായി നിക്കണ് നമുക്ക് വാട്ടി ഉണക്കാനായിട്ട്. നോക്കിയേ ചീര നോക്കിയേ, ചുമന്ന ചീരയുടെ വിത്ത് പാവിട്ട് കണ്ടോ. കുറച്ചും കൂടെ നല്ലോണം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വാരത്തിലേക്ക് മാറ്റണം. അപ്പം നല്ലതായിട്ട് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റുള്ളൂ. നല്ല ഭംഗിയുണ്ട് ചുമന്നതായ കാരണം. അതുപോലെ ചോളം കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ നിൽക്കണേ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, വെളുത്തുള്ളിയുടെ തോട്, ഉള്ളിത്തോട്, സബോളത്തോടൊക്കെ വെള്ളത്തിലിടാം. മൂന്നിൻ്റെ അന്ന് നമുക്കത് പിഴിഞ്ഞെടുത്തിട്ട് ഇറ്റങ്ങളെ തെളിച്ച് നോക്കിയേ, ഒരെണ്ണം നമുക്ക് കുരുടിപ്പ് വരില്ല. അതുപോലെ പയറിൻ്റെ ഇലയൊക്കെ കണ്ടോ, ഒരു കേടില്ലാണ്ട് നിൽക്കണ്. അതങ്ങനെ തെളിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ളത് ഇട്ടാൽ മതി നമുക്ക്. കണ്ടോ ഇതൊക്കെ ചൂഞ്ഞുമുളക് കേട്ടോ. കണ്ടോ ഇതൊക്കെ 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 ഇതിന് ഇതിനൊരു കേട് വന്നിരുന്നു കേട്ടോ കൂമ്പിന്. അത് തെളിച്ചോട് കൂടി കണ്ട നല്ല കൂമ്പായി വന്നത് കണ്ട. അപ്പൊ ഞങ്ങളിത് ഇനി പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ. ഇത് കണ്ട ചുമന്ന ചീര നോക്കിയേ കണ്ടോ, സൂപ്പറായിട്ട് മുളച്ചേക്കണ കണ്ടോ. ഞാൻ റവയും കൂട്ടിയിട്ടാണ് ഈ വിത്ത് പാവിയത് കേട്ടോ. അത് കാരണം എല്ലാം മുളച്ചു. അതേ റവ കൂട്ടണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഉറുമ്പുകൾ വന്നു കഴിഞ്ഞാൽ റവ തിന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ വിത്തൊക്കെ മുളയ്ക്കും കേട്ടോ. നാലഞ്ച് ദിവസം കൊണ്ട് നമ്മൾ വിത്തൊക്കെ കൂമ്പെടുത്തു കേട്ടോ. ഇപ്പം ഇത് രണ്ടാഴ്ച കേട്ടോ.
അപ്പം ഇനി ഇതിൽ ചില ഒരേ ഇത് കണ്ട ഒരേ ഭാഗത്ത് വലുതായത് അതൊക്കെ ഞങ്ങൾ പറിച്ച് നടും, വാരത്തുമുളയ്ക്ക് പറിച്ച് നടും കേട്ടോ. ഇത് ഞങ്ങൾക്ക് വിത്ത് കിട്ടിയത് മോളെ കൊടുത്തോടത്ത് ചെന്നപ്പോൾ അവിടുത്തെ അച്ഛൻ ഞങ്ങൾക്ക് ഒരു പാക്കറ്റ് വിത്ത് തന്നത് കേട്ടോ. അതിൽ മുളകും വെണ്ടയും പയറും ചീരയുണ്ടായിരുന്നു. എല്ലാം നല്ല വിത്തുകളായിരുന്നു കേട്ടോ. നോക്കിയേ, അതിൽ ഇത് ഞങ്ങൾ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ വെണ്ട ചുമന്ന വെണ്ട കണ്ടോ, നല്ല വെണ്ടയാണ് കേട്ടോ. നിൽക്കണ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിട്ട്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയർ കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. പിന്നെ കാണാം കേട്ടോ. നോക്കിയേ കണ്ടോ, പയറൊക്കെ കണ്ടില്ലേ, എനിക്ക് നല്ലപോലെ ആയിട്ടോ. പയറൊക്കെ കുറേ പൊട്ടിച്ചു ഞങ്ങൾ, ഇനിയും കുറേ ഉണ്ടാവണുണ്ട് കേട്ടോ. അതുപോലെ മല്ലി കുറേ വെട്ടിയെടുത്തു ഞങ്ങൾ, കഴിഞ്ഞിട്ടില്ല. ഇതുപോലെ ചുമന്ന വെണ്ട കണ്ടോ, വലുതായി കേട്ടോ. ഉണ്ടോ പയറിങ്ങനത്തെ ചെറിയ വലിയ പതിനെട്ട് മണി അല്ലെങ്കിലും നല്ല പോലെ ഉണ്ടാവണ പയർ തന്നെയാണ് കേട്ടോ. കണ്ടോ ചൂനിമുളക് ഉണ്ടോ ഉണ്ടോ ഒക്കെ കാച്ചു തുടങ്ങണം കേട്ടോ. ഇതുപോലെ ഉണ്ടോ, ഞങ്ങൾ മണ്ണുത്തി പോയിട്ടുണ്ടായിരുന്നപ്പോൾ തക്കാളി കൊണ്ടുവന്നുണ്ടോ. തക്കാളി അഞ്ചാറ് തക്കാളി തൈ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ചോളം കണ്ടോ, ചോളം അഞ്ച് ചോളം ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ പച്ചക്കറിയുടെ പയറിൻ്റെയൊക്കെ വീഡിയോ ഇവിടെ അവസാനിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കത് വീഡിയോ ഞങ്ങൾ വിടാം കേട്ടോ. ഉണ്ടോ.